അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ വീഡിയോ കടം കൊടുത്ത് പണം തിരിച്ചു കിട്ടാതെ ഇനി ഒരിക്കലും കിട്ടില്ലെന്ന് തന്നെ വിചാരിച്ച് മനസ്സ് വിഷമിക്കുന്ന തളർന്നിരിക്കുന്ന ആളുകൾക്കുള്ളതാണ്. ഞാനിന്ന് പറയുന്നത് ഒരു ദിക്റിനെ കുറിച്ചിട്ടാണ്. ഈ ഒരു dikr എന്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇന്ന് ഞാൻ പറയുന്നത് ഇതൊരു വെറും അറിവ് കൊണ്ട് മാത്രമല്ല, എന്റെ സ്വന്തം അനുഭവം കൊണ്ട് പറയുന്നതാണ്. ഒരു സമയത്ത് എനിക്ക് ഒരിക്കലും തിരിച്ചു കിട്ടില്ല എന്ന് വിചാരിച്ച പണം ഞാൻ ഈ dikr വിശ്വാസത്തോടു കൂടി ചൊല്ലിക്കഴിഞ്ഞപ്പോൾ അൽഹംദുലില്ലാ, അള്ളാഹു താല വളരെ പെട്ടെന്ന് തന്നെ ആ ഒരു പണം എന്റെ കയ്യിലേക്ക് കിട്ടാൻ വളരെ പെട്ടെന്ന് തന്നെ അത് അള്ളാഹു താല എനിക്ക് സാധിപ്പിച്ചു തന്നിട്ടുണ്ട്. നിങ്ങൾ ഓരോരുത്തരും ഈ ഒരു അവസ്ഥയിലാണെങ്കിൽ ഞാൻ ഈ പറയുന്ന dikr നിങ്ങൾ പതിവാക്കുക. ഏതാണ് ആ dikr? യാ വാരിസു യാ അള്ളാഹ്, യാ വാരിസു യാ അള്ളാഹ്. അള്ളാഹുവിന്റെ നാമങ്ങളിൽ ഒരു പ്രധാനപ്പെട്ട ഒരു ഇസ്മാണ് ഈ ഒരു dikr. ഈ ഒരു dikr ചുരുങ്ങിയത് നൂറ് പ്രാവശ്യമെങ്കിലും നമ്മൾ ചൊല്ലുക. ഇത് നമ്മൾ ചൊല്ലേണ്ടത് സുബഹി നിസ്കാരത്തിന് ശേഷം ആ വിരിപ്പിലിരുന്നു കൊണ്ട് തന്നെ നൂറ് പ്രാവശ്യം ചൊല്ലി അള്ളാഹുവിനോട് ദുആ ചെയ്യുക. യാ അള്ളാഹ്, ഹലാലായി ഞാൻ കൊടുത്ത പണം ഇനി കിട്ടില്ലെന്ന് ഞാൻ വിചാരിച്ച പണം എനിക്ക് ബുദ്ധിമുട്ടില്ലാതെ തിരിച്ചു കിട്ടാൻ നീ തന്നെ ഒരു വഴി ഉണ്ടാക്കണേ അള്ളാഹ്. എനിക്ക് അനീതി സംഭവിക്കാതിരിക്കാൻ നീ തന്നെ സഹായിക്കണേ റബ്ബേ. അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ദുആ ചെയ്തു കഴിഞ്ഞാൽ ഇൻഷാ അള്ളാഹ് അള്ളാഹു താല ആ ഒരു പണം കിട്ടാൻ ഒരു വഴി നമുക്ക് കാണിച്ചു തരുന്നതാണ്. വളരെ പെട്ടെന്ന് തന്നെ നമുക്കത് നമ്മുടെ കയ്യിൽ കിട്ടുന്നതാണ്.
ഈ ഒരു അറിവിന് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും.